എല്ലാവർക്കും നമസ്കാരം. ഈ മഴക്കാലത്ത് ഈ മുതിര വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. മുതിര ഒരു കപ്പ് മുതിര എടുത്ത് തലേ ദിവസം കുതിരാനിട്ടു. നന്നായിട്ട് വെന്ത് കിട്ടും. ഇങ്ങനെ കുതിരാനിട്ട് കഴിഞ്ഞ് വെന്തിട്ട് നമുക്ക് വറവിട്ടെടുക്കാം. കുക്കറിൽ നന്നായി വേവിച്ചെടുത്തു മുതിര. ഇനി നമുക്കിതൊരു നല്ല വറവിടാം. നന്നായി വെന്ത മുതിരയിൽ കുറച്ച് വെള്ളമുണ്ട്, ഇതിങ്ങനെ വറ്റിച്ചെടുക്കുക. പക്ഷേ പണ്ട് കാലങ്ങളിൽ ഈ വെള്ളം നമ്മളൊരു സൂപ്പായിട്ട് കഴിക്കാറുണ്ട്, ചോറിന് കൂട്ടും. ഇത് പച്ചമുളകൊക്കെ കീറിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കറിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതെന്തായാലും ഇപ്പോൾ വറ്റിച്ചെടുക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ഇതിന് കൊള്ള് എന്നാണ് പറയുക. ഇതിലേക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളി വഴറ്റുക. കുറച്ച് ചുവന്ന മുളകും ചേർക്കുക. നന്നായി മൂത്ത ഉള്ളിയിലേക്ക് ചതച്ച തേങ്ങ ചേർക്കുക. മുതിര ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റിയായ മുതിര.